പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu കേട്ടോ, Haseeb Thadikkakadavu. ഇന്ന് ഞാൻ വന്നേക്കുന്ന 14.5 ലക്ഷം രൂപയുടെ വീട്, അതും നമുക്ക് നെഗോഷ്യബിളാണ്. അതിൽ 10 ലക്ഷം രൂപ ലോൺ ഇട്ട് തരാം. ഒരു 3.5 ലക്ഷം രൂപ മാക്സിമം കയ്യിലുണ്ടെങ്കിൽ ഈ വീട് മേടിക്കാം. നമുക്കൊരു 13.5 രൂപയ്ക്ക് സംസാരിച്ച് നോക്കാം. വീട് നമുക്ക് കാണാം. അപ്പോൾ അതിക്ക് മുന്നായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ചാനൽ ആദ്യമായിട്ട് യൂട്യൂബിലൂടെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, അതുപോലെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം. ഫേസ്ബുക്കിലൂടെ ആണെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതെവിടെയാണെന്ന് വെച്ചാലേ, നമ്മുടെ പറവൂര് മാഞ്ഞാലി റൂട്ടുണ്ടല്ലോ, പറവൂര് മാഞ്ഞാലി അങ്കമാലി എയർപോർട്ട് പോണ റൂട്ടിൽ പറവൂര് മാഞ്ഞാലി ചാലാക്ക മെഡിക്കൽ കോളേജിന് അവിടുന്ന് 1 കിലോമീറ്റർ മാറിയിട്ട് 5 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിന്റെ വാർക്ക വീടുമാണ് ഈ കാണുന്നത്. റോഡുണ്ട്, നിസാൻ കയറുന്ന ടാറിട്ട റോഡാണ് മുമ്പിലുള്ളത്. 3 ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൗകര്യവും, വാട്ടർ കണക്ഷൻ ഉണ്ട്, കിണർ വെള്ളമുണ്ട്, എല്ലാം ഉള്ള അടിപൊളി വീടാണ്. നമുക്കൊരു 13.5 ലക്ഷം രൂപ നമുക്ക് സംസാരിച്ച് നോക്കാം. പിന്നെ കിട്ടണമെങ്കിൽ നമുക്ക് 13.5 മേടിച്ചെടുക്കാം. അപ്പോൾ 10 ലക്ഷം രൂപ നമ്മൾ ലോൺ റെഡിയാക്കി തരാം. അത് ഗ്യാരണ്ടിയാണ്. നിങ്ങളുടെ സിബിൽ, എലിജിബിലിറ്റി എല്ലാം വേണം. ബാങ്കുകളാണ് ലോൺ ചെയ്യണതെന്നുള്ള കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ കിണർ വെള്ളമുണ്ട്, എല്ലാം ഓക്കെയാണ്. ബസ് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ബസ് റൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മെഡിക്കൽ കോളേജ് തൊട്ട് മുമ്പിലുണ്ട്. 5 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കുകളും കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്.